ഹായ് സൂപ്പർ ഫാമിലിയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടൻ സ്വപ്നമായിരുന്നു ഫ്ലൈറ്റിൽ കയറുക. ഇവിടെ ട്രെയിനിൽ ഞാൻ പോയിട്ടുണ്ട്. ഫ്ലൈറ്റിൽ കയറുക എന്നുള്ള ഒരു ഭയങ്കര വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു. അപ്പൊ എന്റെ ഏട്ടൻ അത് സാധിച്ചു തരാൻ പോവാണ്. ഞങ്ങള് ഫ്ലൈറ്റിൽ അങ്ങനെ ഗോവയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ഈ 2-ാം തീയതി ഞങ്ങള് പോവും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പെട്ടി പാക്ക് ചെയ്യലാണ് കേട്ടോ, ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതിന് വേണ്ടി ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ട് മീഷോന്ന് ഇതുപോലത്തെ 2 ബോക്സ് ഉണ്ട്. അതാണ് കേട്ടോ, രണ്ടെണ്ണം 1800 രൂപ. അതുകൊണ്ട് പോയി 1800 രൂപ കേട്ടോ.
പ്രാക്ടീസ് ആണവള്.
അതാ അത് നല്ല വലിപ്പമുള്ളതും അതിന്റെ ഇടത്തരം ഇതും. ഇതിൽ മുഴുവൻ ചെരുപ്പുകളാണ് കേട്ടോ. ചെരുപ്പ് പോയി വാങ്ങിയിട്ട് ചെരുപ്പോള് വെക്കാനായിട്ട് ഒരു ബോക്സ് എന്ന് പറഞ്ഞ പോലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോ നമ്മൾ ട്രെയിനിലാണ്, രണ്ട് സൈഡും ഫ്ലൈറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ പുണ്യോള് ട്രെയിനിൽ കയറിയിട്ടില്ല. അപ്പൊ അവർക്ക് ട്രെയിനിൽ പോകാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ എന്നാ അങ്ങോട്ട് പോകുമ്പോ ട്രെയിനിലും ഇങ്ങോട്ട് വരുമ്പോ ഫ്ലൈറ്റ് ആക്കി. അങ്ങോട്ട് പോകുമ്പോ നല്ല ഇൻട്രസ്റ്റ്, അവിടെ ഒന്ന് എത്തുക കളിക്കുക, അങ്ങനെയുള്ള ഒരു എന്റർടൈൻമെന്റ് പോണത്. അപ്പൊ അങ്ങോട്ട് ട്രെയിനും
പോവാനാഗ്രഹം പെയിനില്. എനിക്ക് പ്ലെയിനിൽ
ട്രെയിനിൽ പോകാൻ
എന്താ അത്?
ചാടിയാ മതി. പെയിനില്
അതിനെന്താ
പെയിനില് പോവാനാഗ്രഹം.
ആഗ്രഹം.
ആഗ്രഹം?
എനിക്ക് ആകാശത്തുനിന്ന് വല്ല ചാടാനും നേരെ കൂട്ടുന്നത് പോവാ.
ആകാശത്തുനിന്നാ? ആ, നീ ചാടാനാണ് പോണ്.
പേരച്ചൂട്ടല്ല പേരക്കൂട്ട്.
ചെരുപ്പുകളൊരു പർച്ചേസിന് കൊണ്ടുപോയിട്ട് തന്നെ വണ്ടൻ വണ്ടൻ ഇറുക്കി ഇറുക്കി കൊടുത്ത് വെച്ചിട്ട് വരും എല്ലാരും കൂടിയിട്ട്.
അമ്മയുടെ
നല്ല സൂപ്പർ ചെരുപ്പുകളായിരുന്നു. വലിച്ചിടണ്ടടാ, വലിച്ചിടണ്ട, വലിച്ചിടണ്ട, അതൊക്കെ അമ്മ അടുക്കി വെച്ചേക്കണതാ, വലിച്ചിടണ്ടാട്ടാ.
വലിച്ചിടണ്ട, പൊളിച്ചിടണ്ട. പിന്നെ തുണികളതാ ഒരുപാട് തുണികൾ കേട്ടോ. അത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് എത്ര വലിയൊരു ടൂർ, അതായത് 3-4 ദിവസത്തെ ടൂർ എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് പോണ്.
ഒക്കെ വലിച്ചു വാരിയിട്ടൊക്കെയാണ്.
ഇത്
അതെ, ഇത്രയും
അപ്പൊ
മാജിക് ഷൂവാ.
ദിവസം നമ്മള് ഊട്ടി അല്ലെങ്കിൽ എന്താ പറയാ മൂന്നാറൊക്കെ പോവാന്ന് വെച്ചാൽ ഇന്ന് പോണു നാളെ റിട്ടേൺ തിരിച്ചെത്തണു, അങ്ങനെയാ. പക്ഷെ ഇതങ്ങനെയല്ല, കുറച്ച് ദിവസത്തെ ട്രിപ്പാണ്. അത് കാരണം ഡ്രസ്സുകൾ കുറച്ചൊന്നും പോരാ. ഞാനും ഏട്ടനും മാത്രം പോവാന്നപ്പോ ഇവര് സമ്മതിക്കാത്തോണ്ട് ഇന്ന് ഇവരെയും കൊണ്ടുപോകാച്ചിട്ടാണ്.
ഇവരെ കൊണ്ടുവേണ്ടത് പോയി തന്നെ.
അപ്പൊ അത് കാരണം ഡ്രസ്സുകൾ എനിക്ക് എന്താ എങ്ങനെ എടുത്തു വെക്കണ്ട എന്താന്നൊന്നും അറിയില്ല.
ഇത് മാജിക് ഷൂ.
കൊറേ ഉണ്ട്, എല്ലാവരുടെയും എടുത്തു വെച്ച് വരുമ്പോ എന്താവാ, പകുതി ഇവിടെ ഇടും പകുതി കൊണ്ടുപോകും, അങ്ങനെ ആവുമെന്ന് ഭയങ്കര ടെൻഷനാ. എന്തായാലും നോക്കി നോക്കാം. ഇനി ഇപ്പൊ തന്നെ തുടങ്ങിയാലാണ് ആ സമയമാകുമ്പോഴേക്കും ഞാൻ എല്ലാം അതിൻ്റെ ഉള്ളിൽ എടുത്തു വെക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
പിന്നെ പഴയ പോലെ നമ്മൾ പരമാവധി വീഡിയോകള് ഗോവയിലെല്ലാം ഞങ്ങൾ കവർ ചെയ്ത് തരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
എന്താന്ന് പറയാ, അതിന്റെ ഇടയിൽ എല്ലാവർക്കും ജലദോഷവും പനിയും. അപ്പൊ അങ്ങനെയായിട്ട് ഇനി ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ എടുപ്പിലാവോന്ന് അറിയില്ല കേട്ടോ. കുഞ്ഞാവ് പറയാ പോയിട്ട് കാണാൻ പറയാം. അവിടെ നിന്നിട്ട് കുഞ്ഞാവ പേരച്ചൂട്ടില് അല്ല പേരക്കൂട്ടില് ഇറങ്ങി വരുന്നത് കാണാം.
ഇവിടെ യോഗാഭ്യാസിയാണ് സ്കൂളിൽ യോഗ അഭിനയിച്ചതിന്റെ യോഗ എവിടെ പിഴച്ചു പോകുന്നല്ലോ, തലടിച്ച് വീഴുമല്ലോ.
അങ്ങനെ തന്നെയാ.
അയ്യോ, ഇത് ഞങ്ങളുടെ ടിക്കറ്റ് ആണ്.
എവിടെ പകുതി എവിടെ മറന്ന് ചേട്ടാ.
അത് കളയല്ലേട്ടാ.
ഇത് ഫ്ലൈറ്റിലെയും അതുപോലെ ട്രെയിനിലെയും ടിക്കറ്റ് ആണ്. ഇത് ആധാർ കാർഡ്. ഫ്ലൈറ്റിൽ കയറണമെങ്കിൽ ആധാർ കാർഡ് വേണമെന്ന് പറഞ്ഞു.
ഓക്കെ, പാക്കേജ് ആണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിരിക്കണേ. അതായത് എല്ലാം നമ്മളൊരു സ്ഥലത്ത് ബുക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ ഹോട്ടല്, അതുപോലെ അവിടെ പോയാൽ നമുക്ക് നമ്മളെ
ഞാനും.
നമ്മള് വണ്ടി.
കൊണ്ടുപോകാനുള്ള വണ്ടി, അതുപോലെ ഏതൊക്കെ ദിവസം എവിടെയൊക്കെ പോകും, അങ്ങനെ ഫുൾ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് എന്തൊക്കെ സംഭവിക്കും.
അതെ, ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് എന്തായാലും. ഇവര് രണ്ടു പ്രാവശ്യം ഏട്ടൻ ഹണിമൂൺ പോവാ പറഞ്ഞ എന്നെ കൊണ്ട് ഒഴിവാക്കി പോയ സ്ഥലങ്ങളാണ് ഗോവ, അതേപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങൾ. അപ്പൊ ഇപ്രാവശ്യം എന്നെയും കൊണ്ട് പോവാണ്. അപ്പൊ അത് കാരണം ഭയങ്കര സന്തോഷം പറഞ്ഞാൽ കുട്ടികളെക്കാളും ഭയങ്കര സന്തോഷത്തിൽ ഞാൻ ഇരിക്കണം. ഗോവ എന്ന് പറയുമ്പോ എന്തായിരിക്കും, അതിന് ഭയങ്കര.